മോദി സർക്കാരിന്റെ മൂന്നാം ഭരണ തുടർച്ചയിൽ ജനങ്ങൾ നിരവധിയായ വിശ്വാസങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഇത്തവണത്തെ ബഡ്ജറ്റിൽ യുവാക്കൾക്ക് നിരവധിയായ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു എന്നുള്ള വാർത്തകൾ. എന്നാൽ എത്രത്തോളം കൃത്യമായി ഇതൊക്കെ നടപ്പാകും എന്നുള്ളത് നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. മോദി സർക്കാർ പുതുതായി ആരംഭിക്കുന്ന PM internship സ്കീമിന്റെ മാർഗനിർദ്ദേശം അടുത്ത ആഴ്ച കേന്ദ്രം പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. NIRMALA SITHARAMAN അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിലെ പ്രധാന നിർദ്ദേശമായിരുന്നു വിദ്യാർത്ഥികൾക്ക് കോർപ്പറേറ്റ് കമ്പനികളിൽ സാമ്പത്തിക സഹായത്തോടെയുള്ള ഇന്റേൺഷിപ്പ് അനുവദിക്കുക എന്നത്. ഇതിനായി 20,000 കോടി രൂപ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയമാകും പദ്ധതിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പുറത്തിറക്കുക. പ്രതിമാസം 5000 രൂപ വീതം ഒരു വർഷം 60,000 രൂപ വീതം തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പദ്ധതിയാണിത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കുക. 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും പദ്ധതിയിൽ അംഗത്വം നൽകുക. ഇന്റേൺഷിപ്പ് സ്വകാര്യ കമ്പനികളിൽ ഫണ്ട് സർക്കാരിന്റെ ഇന്റേൺഷിപ്പിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം ലഭിക്കുന്ന 5000 രൂപയിൽ 4500 രൂപയും കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. 500 രൂപ കമ്പനികൾ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിൽ നിന്നും ലഭ്യമാക്കും. വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിൽ ചേരുന്നതിന് അപേക്ഷിക്കാനായി ഓൺലൈൻ പോർട്ടലും വൈകാതെ പുറത്തിറക്കും. അപേക്ഷിക്കുന്നവർക്ക് അനുയോജ്യമായ കമ്പനികൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും ലഭ്യമാക്കുമെന്നാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി യുവാക്കൾ സ്വന്തം രാജ്യത്ത് ജോലി ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ വിദ്യാഭ്യാസത്തിന് യോഗ്യമായ ജോലിയോ അതിനൊത്ത ശമ്പളമോ നമ്മുടെ നാട്ടിൽ ഇതുവരെയും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിരവധി കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നതും ജോലി ചെയ്യുന്നതിനും പോകുന്നത്. എന്നാൽ അതിനൊരു പരിഹാരമെന്നോണം ആയിരിക്കാം NIRMALA SITHARAMAN ഈ ബഡ്ജറ്റിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിവിധ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. എന്നാൽ ഇതെല്ലാം എത്രത്തോളം കൃത്യമായ നടപടികൾ ഈ ബഡ്ജറ്റിൽ സ്വീകരിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. രാജ്യത്തെ നിലവിലെ സ്ഥിതി അനുസരിച്ച് മിക്ക യുവാക്കൾക്കും ജോലിയില്ല. അതിനൊരു പരിഹാരം കാണുവാൻ സർക്കാരിന് കഴിയേണ്ടതാണ്. ജോലി ചെയ്യുന്നിടത്ത് കൃത്യമായ ശമ്പളം കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിനാൽ കൃത്യമായ നിയമ നടപടികൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.